നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേരളത്തിലെ ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിക്കണമെന്ന റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഉത്തരവ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് കേരളത്തിൽ സി ഐ ടിയും മറ്റ് ട്രേഡ് യൂണിയനുകളും വിവിധങ്ങളായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. എന്നാൽ മാർച്ച് മാസം ഒന്ന് മുതൽ ഇത് കർശനമാക്കിയിട്ടുള്ള തീരുമാനമാണ് ആർ ടി ഒ അധികാരികളിൽ നിന്നുണ്ടായത്. വാഹനങ്ങളുടെ സി എഫ് ടെസ്റ്റ് തടയുക, വാഹനങ്ങൾക്ക് മുകളിൽ പിഴ ചുമത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാർച്ച് പതിനെട്ടിന് സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് സംഘടിപ്പിക്കാൻ സംയുക്ത സമരസമിതി തീരുമാനിക്കുകയും ഇത് സംബന്ധിക്കുന്ന കത്ത് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നിവേദനമായി നൽകുകയും ചെയ്തു. ഇന്ന് മാർച്ച് മാസം പത്താം തീയതി പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ ചേംബറിൽ സമരസമിതി നേതാക്കളെ അദ്ദേഹം ചർച്ചയ്ക്ക് വിളിക്കുകയും ഇന്ന് മന്ത്രിയുമായി ഉണ്ടാക്കിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ വിവാദ ഉത്തരവ് പിൻവലിക്കാൻ മന്ത്രിയുമായി ധാരണയുണ്ടായി. ആ മന്ത്രിയുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ മാർച്ച് മാസം പതിനെട്ടിന് നാം തീരുമാനിച്ചിരുന്ന പണിമുടക്ക് സമരം പിൻവലിക്കുകയാണ്. നിയമസഭാ സമ്മേളനമായതുകൊണ്ട് തന്നെ സഭയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇത് സംബന്ധിക്കുന്ന ഉത്തരവ് അല്ലെങ്കിൽ പ്രഖ്യാപനം മന്ത്രി നടത്തുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്മേൽ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ചിരുന്ന പണിമുടക്ക് സമരം പിൻവലിച്ചതായി മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും യാത്രക്കാരെയും C I T U Auto Taxi and Light Motor Workers ഫെഡറേഷന്റെ സംസ്ഥാന ജനറൽ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
ഓട്ടോറിക്ഷകൾ മീറ്ററിടാതെ സർവീസ് നടത്തുന്നത് തടയിടാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ച തീരുമാനത്തിൽ നിന്നും പിന്നിലേക്ക്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അമിതമായി പണം ഈടാക്കുന്നുവെന്നും മീറ്ററിടാതെ ഓടുന്നുവെന്നുമെല്ലാമുള്ള ഒട്ടേറെ പരാതികളാണ് മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമെന്ന നിലയിൽ ഇത്തരമൊരു തീരുമാനം ഉരുത്തിരിഞ്ഞത്. ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. മീറ്ററിടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രയ്ക്ക് പണം നൽകേണ്ട എന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കാനായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. സ്റ്റിക്കർ പതിപ്പിക്കുന്നതിനെതിരെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നിരിക്കെ Auto Taxi Kerala Light Motors Workers Union Federation C I T യുവിന്റെ നേതൃത്വത്തിൽ സംയുക്ത സമരസമിതി മാർച്ച് പതിനഞ്ചിന് ആർ ടി ഓഫീസ് മാർച്ചും മാർച്ച് പതിനെട്ടിന് ഓട്ടോ പണിമുടക്കും ആഹ്വാനം ചെയ്തിരുന്നു. ആഹ്വാനത്തെ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറുമായി Auto Taxi Kerala Light Motors Workers Federation C I T U സംയുക്ത സമരസമിതി തിങ്കളാഴ്ച നടത്തിയ ചർച്ചയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വിവാദ ഉത്തരവ് പിൻവലിക്കാമെന്ന് ഗതാഗത മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതിനാൽ നേരത്തെ ആഹ്വാനം ചെയ്തിരുന്ന മാർച്ചും ഓട്ടോ പണിമുടക്കും പിൻവലിക്കുകയായിരുന്നു.